തീരാ നോവായി മാറുകയാണ് ജെൻസനും അതുപോലെ ശ്രുതിയും. പത്ത് വർഷത്തെ പ്രണയമാണ്. ഇരുവരും ഒന്നിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. വീട്ടുകാരുടെ അനുവാദത്തോടെ വിവാഹം കഴിക്കാൻ കാത്തിരുന്നു. അങ്ങനെ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഇരുവരും ഒരു വലിയ ജീവിതത്തിന്റെ സ്വപ്നം കണ്ടു തുടങ്ങി. വിവാഹ നിശ്ചയം കഴിഞ്ഞു. കൃത്യം ഒന്നര മാസമായപ്പോൾ wayanad ദുരന്തം നടന്ന ശ്രുതിയുടെ എല്ലാ കുടുംബാംഗങ്ങളും ഒഴുകിപ്പോയി. അതിൽ ജീവനോടെ ബാക്കിയുണ്ടായിരുന്നത് Sruthi മാത്രമായിരുന്നു. ഒരു കുടുംബത്തിലെ പന്ത്രണ്ട് പേർ മരിച്ചപ്പോഴും ദൈവം ജീവൻ ബാക്കി വെച്ചത് അവന്റെ പ്രിയതമയായതുകൊണ്ടാണെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. Jenson നോക്കിക്കോളും Sruthi എന്നായിരുന്നു എല്ലാവരുടെയും വിശ്വാസം. അന്നു മുതൽ മാധ്യമങ്ങൾ എല്ലാവരും ഇവരുടെ പിന്നാലെ തന്നെയായിരുന്നു എന്ന് പറയാം. അങ്ങനെ ദുരിതമൊക്കെ അവസാനിച്ച് എല്ലാവരും പഴയ ജീവിതത്തിലേക്ക് പോയി. എത്രയും പെട്ടെന്ന് ജെൻസന് ശ്രുതിയെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നായിരുന്നു ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ പുറത്ത് തന്നെ Jenson വേഗം വിവാഹം നടത്താനുള്ള കാര്യങ്ങളും നടപ്പിലാക്കി. കുടുംബാംഗങ്ങളുമായി ശ്രുതിയെയും കൂട്ടി Kozhikode ട്ടേക്ക് പോകുന്ന വഴി കഴിഞ്ഞ ദിവസം ആ ചുരത്തിൽ വെച്ച് തന്നെ അപകടമുണ്ടായി. ഏറ്റവും ദുരിതം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ആ അപകടത്തിന് പിന്നാലെ അവൻ രക്ഷപ്പെടുമെന്ന് ഓരോ തവണയും വിശ്വസിച്ചിരുന്ന ശ്രുതിയുടെ ചെവിയിലേക്ക് ഇന്നലെ രാത്രിയോടെ എത്തിയത് ജെൻസന്റെ മരണവാർത്തയായിരുന്നു. ഇതിലപ്പുറം എന്ത് സംഭവിക്കാനാണ്? ഇതിനപ്പുറം ആ ഇതിനപ്പുറം ആ പെൺകുട്ടിക്ക് ഒന്നും സംഭവിക്കാനില്ല. അത്രമേൽ ദുഃഖത്തിലൂടെ തന്നെയാണ് ആ പെൺകുട്ടി കടന്നു പോകുന്നത് എന്നല്ലാതെ മറ്റൊന്നും പറയാനാകില്ല. എല്ലാവർക്കും നൊമ്പരമായി മാറുകയാണ് ഇപ്പോൾ ഇവരുടെ പ്രണയകഥ. ഒരുപക്ഷെ ഇത്രയും അധികം ആളുകളെ എല്ലാവരും വേദനിപ്പിച്ച മറ്റൊരു പ്രണയകഥ ഈ ഇടയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പോലും പറയാം. ഇന്ന് ജെൻസനെ അവസാന നോക്ക് കാണാൻ ആശുപത്രിയിൽ Sruthi നിന്നു. Sruthi നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വേദനയായി മാറി. ശ്രുതിയോട് എങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നും അറിയാതെ നിന്നുപോയി. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം വേദനയായി മാറി. കൈവിടില്ലെന്ന് ഉറക്കെ പറഞ്ഞ ഗാഢമായി അവളെ ചേർത്തു നിർത്തിയ അവൻ അവളുടെ ജീവനായ അവർ മറ്റൊരു രാത്രിയിൽ അവളെ വിട്ടുപോയിരിക്കുന്നു. തന്റെ ഉയിർ ശേഷിക്കുന്നു എന്ന് താൻ തിരിച്ചറിഞ്ഞ ഗാഢലിംഗനം തന്റെ ജീവനത്തിന് താളമാവേണ്ടിയിരുന്നു. അവന്റെ ഹൃദയതാളവും നിലച്ചു പോയിരിക്കുന്നു. കൂടെ ഞാനുണ്ടെന്ന് ചേർത്തു നിർത്താൻ ജിൻസൺ ഇനി അവൾക്കൊപ്പമില്ല. ഹൃദയം പറിച്ചെടുക്കുന്ന നോവിൽ അവൾ അവന് യാത്രാമൊഴി നൽകി. കണ്ണീരിൽ കുതിർന്ന അന്ത്യചുംബനവും അർപ്പിച്ചു. ജെൻസന്റെ വേർപാട് നാട് മുഴുവൻ തേങ്ങുകയാണ്. Mundakkai ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളടക്കമുള്ള ഉറ്റവരെ നഷ്ടപ്പെട്ട Chooralmala സ്വദേശി ശ്രുതിയുടെ പ്രതിശ്രുത വരനാണ് Jenson. ചൊവ്വാഴ്ച കൽപ്പറ്റയ്ക്കടുത്തുണ്ടായ വാഹനാപകടത്തിലാണ് ജെൻസന് ഗുരുതരമായി പരിക്കേറ്റത്. ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ബുധനാഴ്ച രാത്രിയോടെ ജെൻസന്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് ലിയോ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് Sruthi. Chooralmala യിൽ സ്കൂൾ റോഡിലായിരുന്നു ശ്രുതിയുടെ വീട്. ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അമ്മ സബിത, അച്ഛൻ ശിവണ്ണ, അനുജത്തി ശ്രേയ, അമ്മമ്മ എന്നിവർ മരിച്ചിരുന്നു. പിതാവിന്റെ രണ്ട് സഹോദരങ്ങൾ ഉൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ദുരന്തത്തിൽ നഷ്ടമായി പോയത്. Kozhikode സ്വകാര്യ ആശുപത്രിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു Sruthi. ശ്രുതിയുടെ കല്യാണത്തിന് കരുതിയിരുന്ന പതിനഞ്ച് പവനും സ്വർണവും ഒക്കെ തന്നെയും ഒഴുകിപ്പോയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.